അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഗ്രൗണ്ടിലാണ്. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളാടി എസ്റ്റേറ്റിനകത്താണ്. നമ്മുടെ വാളാടി ജംഗ്ഷനോട് ചേർന്ന് തന്നെ ഉള്ള സ്ഥലത്ത് വാളാടി എസ്റ്റേറ്റ് തയ്യാറാക്കിയിരിക്കുന്ന ഗ്രൗണ്ടാണ്. ഏകദേശം 44,000 സ്ക്വയർ ഫീറ്റ് വരും എന്നാണ് ഇവിടുത്തെ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിപ്പെരിയാറിൻ്റെ മിനി സ്റ്റേഡിയം അത് വാഴൂർ സോമൻ മിനി സ്റ്റേഡിയം ഏതാണ്ട് 1 കോടി രൂപ മുടക്കി അത് പണി പൂർത്തീകരിച്ചതോടുകൂടി അവിടെ വാഹനങ്ങൾ കയറ്റി ആ ഗ്രൗണ്ട് നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയരുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കളിക്കാരും അതേ തുടർന്നാണ് പുതിയൊരു സ്ഥലം ഇത് കണ്ടെത്തണം എന്ന് ഗ്രാമപഞ്ചായത്ത് തീരുമാനിക്കുന്നത്. അങ്ങനെ എസ്റ്റേറ്റ് അധികൃതരുമായി സംസാരിക്കുന്നു. നമ്മുടെ വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിലുള്ള വാളാടി എസ്റ്റേറ്റ് ഹാരിസൺ മലയാളം പ്ലാന്റേഷനുമായിട്ട് സംസാരിക്കുന്നു. അപ്പം അവരത് ചെയ്യാം എന്ന് പറയുകയും ഇത്രയും ഭാഗം ഒന്ന് വെട്ടി ക്ലിയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 300ഓളം വണ്ടികൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയും എന്നാണ് നമുക്ക് അറിയാൻ ഇപ്പം കഴിഞ്ഞത്. നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടന ദിവസമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ തൊട്ട് വാഹനങ്ങൾ കയറ്റി തുടങ്ങും. അതോടൊപ്പം തന്നെ നമ്മുടെ സത്രം, അതുകൂടാതെ ഇവിടുന്ന് വിവിധ പ്രദേശത്തേക്ക് പോകുന്ന പമ്പ പോലുള്ള സ്ഥലത്തേക്ക് പോകുന്ന ആളുകൾക്കും സ്വാമിമാർക്കും ഇവിടെ വന്ന് തമ്പടിച്ച ശേഷം ഇവിടുന്ന് പോകാനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തുന്നത്. ഇവിടുന്ന് സത്രത്തിലേക്കുള്ള ജീപ്പ് സവാരിയും ഉണ്ടാകുമെന്ന് നമുക്ക് അറിയിച്ചിട്ടുണ്ട്. ഈ അയ്യപ്പന്മാർക്ക് സാധനങ്ങളും മറ്റും വാങ്ങിക്കുന്നതിനൊരു താൽക്കാലിക വ്യാപാര സ്ഥാപനം ഇവിടെ ഏർപ്പെടുത്തും. കൂടാതെ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഏതാണ്ട് 10 ടോയ്ലറ്റുകൾ, താൽക്കാലിക ടോയ്ലറ്റുകൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പുതിയൊരു തുടക്കം തന്നെയാണ് എന്തായാലും ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ നടത്തിയിട്ടുള്ളത് എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. കാരണം പ്രധാന ഇടത്താവളമാണ് വണ്ടിപ്പെരിയാർ എന്ന് പറയുന്നത്. ശബരിമലയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്താവളമാണ്. ഒരുപാട് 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 ആളുകൾ, ഒരുപാട് ഒരുപാട് സ്വാമിമാർ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ആ സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് അവർക്ക് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് സ്വാഗതാർഹമായ ഒരു പ്രവർത്തനം തന്നെയാണ്. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ VR വിജയനൊപ്പം.